നാലാം ക്ലാസ്സിൻ്റെ ഹിന്ദി ടെസ്റ്റാണ് നമ്മളിന്ന് പഠിക്കാൻ പഠിക്കുന്നത്. ഭാഷാ തരംഗ്. ഇത് ഹിന്ദി ടെസ്റ്റും വർക്ക് ബുക്കും കൂടിയുള്ള രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത് ഈ പുസ്തകം. പേജ് നമ്പർ ഏഴിൽ പാഠം ഒന്നാണ് നമ്മൾ നോക്കുന്നത്. ഈ ചിത്രത്തിൽ തന്നെ കാണുന്നത് ഒരു സൂര്യനെയാണ് കാണിച്ചേക്കുന്നത്. അതിൻ്റെ താഴെ പക്ഷികൾ, ഒരു പുഴ, ചെടികൾ, രണ്ട് കുട്ടികൾ പ്രാർത്ഥിക്കുന്ന രീതിയാണ് കാണിച്ചിരിക്കുന്നത്. നമുക്ക് പാഠ്യഭാഗത്തിലേക്ക് പോകാം. പാഠത്തിൻ്റെ പേര് വിനതി, അതായത് പ്രാർത്ഥനയ്ക്കാണ് വിനതി എന്ന് പറയുന്നത്. വിനതി സുൻ ലോഹേ ഭഗവാൻ ഹം സബ് ബാലഹേ അതാൻ ദോ ഹംകോ തും യഹ് വർദാൻ പഠ് ലിഖ് കർ ഹം ബനോ മഹാൻ ബാട്ടെ സാരെ ജഗ് മേം ജാൻ ബഡായി അപ്നെ ദേശ് കി ഷാൻ. വിനതി സുനോ സുൻ ലോഹേ, ദൈവമേ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ. വിനതി സുൻലോ ഹേ ഭഗവാൻ, ദൈവമേ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ. നാം എല്ലാവരും നിഷ്കളങ്കരായ കുരുന്നുകൾ കുട്ടികളാണ്. ബാലഹേ കുട്ടികളാണ്. ദോ ഹംകോ തുമ്പെ ബർദാൻ പഠ് ലിഖ് കർ ഹം ബനെ മഹാൻ. ഞങ്ങൾ പഠിച്ച് നമുക്ക് മഹാന്മാരാകാം. അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ലോകം മുഴുവൻ അറിവ് പങ്കിടൂ. നിങ്ങളുടെ രാജ്യത്തിന് വേണ്ടി അഭിമാനം വർദ്ധിപ്പിക്കൂ. ഇതാണ് ഈ വിനതി ഒന്നാം ക്ലാസ്സിൽ ഒന്നാം പാഠത്തിലൂടെ നമ്മൾ കാണുന്നത്.
ഇതിൻ്റെ തന്നെ സൂചി സൂചിക ഇതിൻ്റെ ഇടത് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. വിനതി ഒന്ന് പ്രയർ എന്നുള്ളത് അത് എത്രാമത്തെ വാക്കാന്ന് വരെ കൊടുത്തിട്ടുണ്ട്. ഹിന്ദി വർണ്ണമാല, ഹിന്ദി അക്ഷരമാല. ദോ അക്ഷരോ കോ ജോഡോ, ടു ലെറ്റർ വേർഡ്. തീൻ അക്ഷരോ കോ ജോഡോ, ത്രീ ലെറ്റർ വേർഡ്. ചാർ അക്ഷരോ കോ ജോഡ്, ഫോർ ലെറ്റർ വേർഡ്. സർവ് കാ മാത്രയാം, വോവൽ സിമ്പിൾസ്. विनती सुन लो हे भगवान, हम सब बालक है नादान, दो हमको तुम वह वरदान, पढ़ लिख कर हम तो बने महान। बाट मारे जग में जान, बताई अपने देश की शान। ദൈവമേ, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ. നാമെല്ലാവരും നിഷ്കളങ്കരായ കൊച്ചു കുട്ടികളാണ്. അനുഗ്രഹം ഞങ്ങൾക്ക് നൽകൂ. പഠിച്ച് നമുക്ക് മഹാന്മാരെ പോലെ ആകാം. ലോകം മുഴുവൻ അറിവ് പങ്കിടൂ. നിങ്ങളുടെ രാജ്യത്തിന് വേണ്ടി അഭിമാനം വർദ്ധിപ്പിക്കൂ. ഈ ചാപ്റ്റർ പൂർത്തിയായിരിക്കുകയാണ്.